എൻ്റെ പേര് ജോൺസൺ. എൻ്റെ വീട് ഇരിഞ്ഞാലക്കുട അടുത്ത് വെള്ളാങ്ങല്ലൂർ എന്നുള്ള സ്ഥലത്താണ്. ഇരിഞ്ഞാലക്കുട രൂപത അംഗമാണ്. വെള്ളാങ്ങല്ലൂർ സെയിൻറ്റ് ജോസഫ്സ് പാരീഷിലെ അംഗമാണ്. ഞാൻ അഡ്വക്കേറ്റാണ്. ഇരിഞ്ഞാലക്കുടയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇതെൻ്റെ ഭാര്യ സെൽബിയ.
എൻ്റെ പേര് സെൽബിയ. ഞാൻ ഹോമിയോ ഡോക്ടറാണ്. ഞാനിപ്പോൾ മെഡിക്കൽ ഓഫീസറായിട്ട് മതിലകത്താണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് 4 കുട്ടികളാണുള്ളത്. മൂത്ത മോള് ഗ്രേസ്, അവളിപ്പോൾ MBBSന് ജോയിൻ ചെയ്യാൻ പോകുന്നു. രണ്ടാമത്തെ മോള് +2 മേരി. മൂന്നാമത്തെ മോൾ അന്ന, അവളിപ്പോൾ 9th. നാലാമത്തെ മോനാണ്, അവൻ UKGയിൽ പഠിക്കുന്നു. അവൻ്റെ പേര് ഐസക് എന്നാണ്.
കൂടെ ഞങ്ങളുടെ അപ്പച്ചനുമുണ്ട്. ഞങ്ങളുടെ അമ്മ മരിച്ചു പോയതാണ്. അപ്പോൾ അപ്പച്ചനും ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ താമസിക്കുന്നത്. ആദ്യത്തെ കുട്ടി സിസേറിയനായിരുന്നു. തുടർന്ന് 3 കുട്ടികൾ വന്നപ്പോഴും 3ഉം സിസേറിയനാണ്. എന്നുവെച്ചാൽ 4 കുട്ടികളും സിസേറിയനാണ്. അപ്പോൾ 3 കുട്ടികൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചിന്തിച്ചു, ഇനി ഉള്ളൊരു പ്രശ്നമുണ്ടല്ലോ. ഞങ്ങളല്ല ചിന്തിച്ച, ആൾക്കാർ ചിന്തിച്ചു ഇനി അവസാനിപ്പിക്കാറായില്ലേ. അപ്പം ഈ നിങ്ങൾ ഹോസ്പിറ്റലിൽ നമുക്കറിയാൻ പറ്റും, ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ അടുത്താണ് കുട്ടീനെ കൊണ്ടുവരിക. അപ്പോൾ കുട്ടീനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആദ്യം നഴ്സസ് ചോദിക്കുക, അത് പരിപാടി അവസാനിപ്പിക്കാറായില്ലേ എന്നുള്ളതാണ്. അപ്പോൾ ഈ 3 പ്രാവശ്യം എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം, ഞാൻ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്.
കുട്ടികളിപ്പോൾ ഉണ്ടാ ഞങ്ങൾ 2 മക്കളായിരുന്നു. അപ്പോൾ ആ ഒരു ലോൺലിനെസ് ചിലപ്പോഴൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അപ്പം ഞങ്ങൾക്ക് കൂടുതൽ മക്കളുണ്ടാവണം എന്നൊരാഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു. പിന്നെ ഈശോ നമുക്ക് 3 കുട്ടികളായി കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് ഇനി കുട്ടികൾ, നമുക്ക് അമ്മച്ചി മരിച്ചു പോയപ്പോഴത്തേക്കും ഇനി കുട്ടി ഞങ്ങൾക്കൊരു ഇതുണ്ടായിരുന്നു, ഇനി അടുത്ത കുട്ടി എന്നുള്ളത്. പക്ഷെ ഞങ്ങൾ പ്രാർത്ഥിച്ചൊരു തീരുമാനം എടുത്തു, നമുക്ക് നാലാമത്തെ കുട്ടിയും വേണം എന്നുള്ളത്. പക്ഷെ പ്രാർത്ഥിച്ച് ഒരു കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് നാലാമത്തെ ഒരു കുട്ടീനെ തന്നത്. എന്ന് വെച്ചാൽ ഒരു 9 വർഷത്തെ ഗ്യാപ്പുണ്ട്.
മൂന്നാമത്തെ മോളും നാലാമത്തെ കുട്ടിയായിട്ടും.
അവസാനത്തെ കുഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, ഞാൻ മനസ്സിലാക്കിയൊരു ബോധ്യമുണ്ട്, കുഞ്ഞുങ്ങളെ തരുന്നത് ദൈവമാണെന്നുള്ളത്. കാരണം ഞങ്ങൾ നാലാമത്തെ കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ചിട്ടും ഞങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടിയത് 9 വർഷങ്ങൾക്ക് ശേഷമാണ്. അത് ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ്. അപ്പം എനിക്ക് ആ ഒരു കാര്യത്തിൽ വളരെ ഉറപ്പുണ്ട്, കുഞ്ഞുങ്ങളെ തരുന്നത് ദൈവമാണ്. അത് നമ്മൾ സംശയിക്കേണ്ട കാര്യമില്ല.
ഓരോ കുട്ടികളുണ്ടാകുമ്പോഴും ദൈവം നമ്മളെ സാമ്പത്തികമായിട്ട് ഉയർത്തിയിട്ടുള്ളൂ. അത് നമ്മൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് നമ്മളൊരിക്കലും കണ്ടിട്ടില്ല. ദൈവം അത് ക്രമീകരിക്കും എന്നുള്ളൊരു ഉറച്ച ബോധ്യം നമ്മുടെ മനസ്സിലുണ്ട്. എത്ര മക്കളുണ്ടായാലും ദൈവം അതിനെ പരിപാലിച്ച് അവരുടെ ഭാവി കാര്യങ്ങൾ നടത്തുമെന്നുള്ളൊരു ബോധ്യമുണ്ട് നമുക്കത്. നമ്മൾ പൈസയ്ക്ക് അത്ര ഇമ്പോർട്ടൻസ് അത് കൊടുത്തിട്ടില്ല. ദൈവം തക്ക സമയത്ത് നമുക്കത് തരും, ദൈവം അത് പരിപാലിക്കും എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി നമ്മളങ്ങനെ മുമ്പോട്ട് പോകുന്നത്.
അപ്പോൾ പണത്തെ ഒരിക്കലും ഈ കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തരുതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് എന്താ, ഒരു കുടുംബത്തിനെ സ്ട്രെങ്തൻ ചെയ്യുന്നതാണ്, ഒരു സമൂഹത്തെ കുറേയും കൂടിയും ഉയർത്തുന്നതാണ്. അതിന് കുഞ്ഞുങ്ങൾ ഓരോ ദമ്പതികൾക്കും വേണമെന്ന്, കൂടുതൽ കുഞ്ഞുങ്ങൾ ഓരോ ദമ്പതികൾക്കും വേണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് പണമായിട്ട് ഒരിക്കലും ബന്ധപ്പെടുത്താനായിട്ട് എനിക്ക് താല്പര്യം. പക്ഷേ സെൽവി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ കുഞ്ഞുങ്ങൾ കൂടുതലുണ്ടായപ്പോഴും സാമ്പത്തികമായിട്ടുള്ള വളർച്ച ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങൾ കൂടുതലുണ്ടാവട്ടെ, നിങ്ങൾക്ക് വളർച്ച ഉണ്ടെന്നുള്ള അങ്ങനത്തെ ഒരു ചിന്ത ഞാൻ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അത് രണ്ടും രണ്ട് തന്നെയാണ്.
പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഇത്രയും മക്കളുണ്ടല്ലോ, ഇവരെങ്ങനെ മാനേജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇനി മക്കൾ വേണോ, ഇപ്പം എല്ലാം രണ്ട് മക്കളൊക്കെ അല്ലേ ഉള്ളൂ, എന്തിന് നാല് മക്കൾ എന്നൊക്കെ ചോദിക്കുമ്പോഴും നമ്മൾ സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുള്ളൂ. പല ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, നീ നിർത്തിക്കൂടെ, എന്തിനാ ഇത്രയും പ്രായം, നാലാമത്തെ മോനുണ്ടായപ്പോൾ ചോദിച്ചു ഇത്രയും പ്രായമായില്ലേ, ഇനി എന്തിനാ അടുത്ത കുട്ടി എന്നൊക്കെ ചോദിച്ചു. പക്ഷേ നമുക്ക് നമ്മുടെ മനസ്സിലത് ദൈവം തരുന്നൊരു ദാനമാണെന്നുള്ള ഉറച്ച ബോധ്യമുണ്ട്. അപ്പോൾ നമുക്കതുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഇതൊരു മോശമായിട്ടോ ഒന്നും നമുക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. ഒരു ധൈര്യവും ഒരു നമ്മൾ ഫേസ് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടും ഇതുവരെ എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല. അതങ്ങനെ
ഈ ഒരു കാര്യമുള്ളതേ, ഈ പലരും നമ്മളെ കളിയാക്കും. പക്ഷെ ഞാൻ കണ്ടൊരു കാര്യം, ഇപ്പം ഞാൻ ആ ബാർ അസോസിയേഷനിലൊക്കെ ഇരിക്കുമ്പോഴാ അടുത്ത കുട്ടിയൊക്കെ ഉണ്ടാവാറായോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അങ്ങനെയുള്ളവർ പോലും, ഇപ്പം ഞാൻ പ്രോഗ്രാംസ്, ഇപ്പോൾ ബാർ അസോസിയേഷൻ്റെ പ്രോഗ്രാമൊക്കെ പിള്ളേരൊക്കെ കൊണ്ടുകൊണ്ടൊക്കെ പോവുക, പക്ഷെ അവരെല്ലാവരും ബഹുമാനിക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ വിമർശനാത്മകമായിട്ട് പറഞ്ഞോട്ടെ, പക്ഷേ ഞാൻ വിചാരിക്കണു ഓരോ കുടുംബവും അവർക്ക് മക്കളുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ചില സാമൂഹിക സാഹചര്യങ്ങൾ കൊണ്ട് പറ്റുന്നില്ല. പക്ഷെ അവർ വിമർശിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ വലിയ കുടുംബങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് ബഹുമാനിക്കുന്നുണ്ടെന്നുള്ള ഒരു അനുഭവമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഈ കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോഴൊരു ഗുണം, എല്ലാവരും കൂടി യാത്ര ചെയ്യുമ്പോൾ നമുക്കെല്ലാം പറയാനായിട്ട് പറ്റും. ഇവർക്ക് ചാടി പോകാൻ പറ്റില്ലല്ലോ. ഇവർക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതൊക്കെ യാത്രയുടെ ഭാഗങ്ങളാണ്. പിന്നെ ഒരുമിച്ച് പോകുമ്പോൾ അവർക്ക് ചില കാര്യങ്ങൾ നമുക്ക് ഇൻഫോർമേറ്റീവായിട്ട് പറയാനൊക്കെ ആയിട്ട് നമുക്ക് പറ്റും. ഇപ്പോൾ ഓരോ സാധനങ്ങൾ അല്ലെങ്കിൽ ഓരോ ഓരോ വസ്തുക്കൾ കാണുമ്പോൾ അതിൻ്റെ ഉത്ഭവം, അത് ഒരു ഹിസ്റ്ററി ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് പരിചയപ്പെടുത്താം. പിന്നെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കണു, അവർക്ക് ഇഷ്ടമുള്ള കാര്യമാണ് അവർക്കൊക്കെ.
ഈ പല തിരുത്തലുകളും നടത്തുന്നത് ഞങ്ങൾ യാത്രയിൽ തന്നെയാണ്. കാരണം വീട്ടിലൊന്നും ചിലപ്പോൾ നമുക്ക് ഒരുമിച്ച് ഇവരെ കിട്ടില്ല. അപ്പോൾ ഒരുമിച്ച് പോകുമ്പം നമ്മൾ കൂടുതൽ കാര്യങ്ങൾ, ഇനി ഭാവിയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും അതുപോലെ എന്തെങ്കിലും നമുക്കറിയാലോ കുറേശ്ശെ എന്തെങ്കിലും കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൂടുതൽ നമ്മൾ ചെയ്യുന്നത് കൂടുതൽ യാത്രകളിലൂടെയാണ്. അതുപോലെ നമ്മൾ ഒരുമിച്ചിരിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയങ്ങളിലൊക്കെയാണ് നമ്മൾ കുട്ടികൾ തിരുത്താനും പിന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാനും ഒക്കെ ആയിട്ട് നമ്മൾ ചിലവഴിക്കുന്നത് അങ്ങനെയാണ്.
ഇപ്പോൾ ഞാൻ എൻ്റെ മൂത്ത രണ്ട് പേരായിട്ട് ഗ്രേസ്, മേരി, അവരിപ്പോൾ ഒരുവിധം ടീൻസിൻ്റെ പ്രായം കഴിഞ്ഞ് കുറച്ച് അഡൾട്ടൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ അവരുടേതായിട്ടുള്ള പ്രായത്തിൻ്റെ കുറേ കാര്യങ്ങളുണ്ട് അവർക്ക്. അവരെ നോക്കുമ്പോൾ അവരുടെ സെക്ഷുവാലിറ്റി, അവരുടെ അറിവുകൾ, അവരുടെ ബന്ധങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ, കുറേ സംശയങ്ങളും കാര്യങ്ങളും അവർക്കുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തപ്പോൾ അവരോട് കുറച്ചും കൂടിയും അവരിങ്ങനെ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ കുറച്ചും കൂടി കൃത്യമായിട്ട് നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റും. എന്തുകൊണ്ട് മക്കളെ ഇങ്ങനെ ഡ്രസ്സ് ഇടണമെന്ന് പറയുന്നത്, ഫുള്ളായിട്ട് ഡ്രസ്സ് ഇഷ്ടം, ഡ്രസ്സ് ഓരോരുത്തരും ഇഷ്ടമാണ്, അത് നമുക്ക് ചോദിക്കാനൊന്നും പറയാൻ പറ്റില്ല ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച്. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ പെൺകുട്ടികൾ കുറച്ചും കൂടി ഇങ്ങനെ ഒരു ഫുൾ നന്നായിട്ട് ഡ്രസ്സ് ധരിക്കണമെന്ന് പറയുന്നതിന് അതിനൊരു കാരണമുണ്ട്. അല്ലെങ്കിൽ ചില ആൺകുട്ടികൾക്ക് എങ്ങനെയാണ്, ആൺകുട്ടികൾക്ക് സ്നേഹം തോന്നുമ്പോൾ അവർ പ്രകടിപ്പിക്കുക ചിലപ്പോൾ മേത്തൊക്കെ തട്ടിയിട്ടാണ്, അത് അവരുടെ രീതിയാണ്. അപ്പോൾ പെൺകുട്ടികൾ പക്ഷെ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ സൂക്ഷിക്കണം. അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ, ഇതുമായിട്ട് ബന്ധപ്പെടുന്ന കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ, അതൊക്കെ ട്രാവലിങ്ങിലാണ്. അപ്പോൾ അവർ ചോദിക്കുന്നു, നമ്മൾ സിൻസിയറായിട്ട് അവരോട് ചോദിക്കാൻ, അവരോട് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അത് അവർക്കും നന്മയാണെന്നാണ് ഞാൻ കരുതുന്നത്. ഈ വഴക്കുകൾ എന്ന് പറയുന്ന അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ഞാൻ പ്രകടിപ്പിക്കുന്നത് കുറച്ചും കൂടി എൻ്റെ ശബ്ദമൊന്നും ഉയരും, ഞാൻ ദേഷ്യഭാവമായിരിക്കും. അപ്പം അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് പിള്ളേരൊക്കെ, അപ്പോൾ ഇച്ചിരി വിഷമിക്കും.
അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് പലതും ഉണ്ട്. ചിലത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എങ്കിലും അതിപ്പോൾ ഇങ്ങനെ നമ്മളങ്ങ് സ്വീകരിച്ചു മനസ്സുകൊണ്ടത് അങ്ങനെയാണ്. കുറച്ച് കഴിയുമ്പോൾ നമ്മളത് നമ്മൾ നേരിട്ട് അല്ലെങ്കിൽ അവരോട് പറയും എന്താ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കും.
ഇപ്പോൾ പിള്ളേരുടെ അടുത്താണെങ്കിലും പിള്ളേരും ഇതൊക്കെ ചെറുതായിട്ടൊക്കെ അവർക്കും അറിയാം, നമ്മുടെ സ്വഭാവങ്ങളൊക്കെ ഇത്രയപ്പോൾ അവർക്ക് മനസ്സിലായല്ലോ. പിന്നെ പിള്ളേരുടെ അടുത്ത് ചിലപ്പോൾ നമ്മൾ ബിഹേവ് ചെയ്യുന്ന പോലെ ആയിരിക്കും അവർ ചിലപ്പോൾ അതുപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പം അങ്ങനെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ കുറച്ചൊന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് നോക്കും, നമ്മൾ ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ നമ്മളൊന്ന് കുറച്ചും കൂടെ നമ്മളെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാനും, പിന്നെ ഇത് ദൈവം കൂടെ ഉണ്ടല്ലോ, എത്ര പ്രശ്നങ്ങൾ എന്ത് വന്നാലും ദൈവം അതിൻ്റെ കൂടെ നിൽക്കുമ്പോൾ അത് പരിഹരിക്കപ്പെടും. ഒന്നോ രണ്ടോ ദിവസം കൂടി വന്നാൽ എന്തെങ്കിലും വന്നാൽ തന്നെ.
അല്ല, ഈ സെൽഫി പറഞ്ഞ ഒരു കാര്യം ചിന്തിച്ചു. ഇപ്പം എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ ദേഷ്യം ഉള്ള ഒരവസ്ഥ. ഇപ്പം ഞാൻ ദേഷ്യപ്പെടുന്ന രീതിയിലായിരിക്കും എൻ്റെ മൂത്താൾ ദേഷ്യപ്പെട്ട് പഠിച്ചത്. അവൾ പഠിച്ച പോലെ തന്നെയാണ് താഴെ രണ്ടാമത്തോളം പഠിച്ചിരിക്കണത്. ഇപ്പം കുഞ്ഞ് ഐസക്ക് വരെ എങ്ങനെയാണ് ഞാൻ ദേഷ്യപ്പെടുന്നത് അതുപോലെ തന്നെയാണ് അവനും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കണത്. അപ്പം ഇനി എനിക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഈ വൈകാരികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പം നമ്മൾ മാതാപിതാക്കൾ എങ്ങനെയാണോ വൈകാരികമായിട്ട് പെരുമാറുന്നത് അതുതന്നെയാണ് മക്കൾ പഠിക്കത്തുള്ളൂ. ഈ എന്ത് എന്ത് അങ്ങനത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നാലും കുറേ കഴിയുമ്പോൾ ഞങ്ങൾ ഒന്നിക്കുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ അവർ തന്നെയാണ് കാണുന്നത്. അപ്പം ഞങ്ങളുടെ ഈ വികാരങ്ങളൊന്നും മറച്ചൊന്നും വെക്കാറില്ല. ഞങ്ങളുടെ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ കേബിളില്ല. പിന്നെ യൂട്യൂബിലാണ് ഇതൊക്കെ ഉള്ളത്. അപ്പം കുറച്ച് നാൾ മുമ്പ് ഞങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഇതുപോലെ നമ്മളെന്താ പറയുക, ഇൻ്റർനെറ്റ് പോലും ഒരു വർഷത്തേക്ക് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. കാരണം കേബിളില്ലെങ്കിൽ അവരിത് കാണുന്നു. അങ്ങനെ പരീക്ഷയുടെയൊക്കെ സമയങ്ങളിൽ ഇൻ്റർനെറ്റ് പോലും നമ്മൾ വേണ്ടാന്ന് വെച്ചു.
സോഷ്യൽ മീഡിയ ഇപ്പോൾ ഫോൺ ഏതൊരു അത്യാവശ്യമായിട്ട് വന്നിരിക്കുക നമുക്കിപ്പം. എന്ത് കാര്യത്തിനും നമുക്കൊരു സംഗതി ഇല്ലാതെ പറ്റില്ല. പിന്നെ നമുക്ക് കോവിഡ് വന്നതോടനുബന്ധിച്ച് പിള്ളേർക്കാണ് എല്ലാം ഓൺലൈൻ ക്ലാസ്സും എല്ലാ ടെക്നിക്സും എല്ലാം അവർക്കറിയാം. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു തുടങ്ങുമ്പോൾ അടുത്ത് കാണുന്നുള്ള ടെൻഡൻസി സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇപ്പം നമ്മൾ പിള്ളേരുടെ ഇപ്പം നമുക്ക് നമ്മളെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ടും പലരും ശ്രമിക്കുന്നുണ്ട്. പിന്നെ മക്കളുടെ കാര്യത്തിലാണെങ്കിൽ അവർക്കൊരു കുറച്ച് സമയം കൊടുക്കും. കൂടുതൽ എക്സാമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഒന്ന് മാറ്റി വെക്കും.
എൻ്റെ ഫോൺ അധികം ഉപയോഗിക്കില്ല പിള്ളേർ, കാരണം എൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് അവരധികം ഉപയോഗിക്കില്ല. പക്ഷേ സെൽവിയുടെ ഫോൺ എടുത്തിട്ട് പോകും. എടുത്തിട്ട് പോയിട്ട് ഒക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞങ്ങൾ തമ്മിൽ ഇച്ചിരി കശപശ ഉണ്ടാവും. സെൽവി കൊടുക്കരുതെന്ന് പറയും. എന്നാലും അവൾ പറഞ്ഞില്ല, അവളമ്മയല്ലേ, അവൾ കൊടുക്കും. കൊടുക്കുക കുറച്ച് നേരം അവർ ഉപയോഗിക്കും. പിന്നെ അവരിൽ നിന്ന് മേടിച്ച് കിട്ടാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകളാണ്. അതുപോലെ തന്നെ TV കാണുമ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ. അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഓരോരുത്തർക്കും ഈ നാലെണ്ണം നാല് കാറ്റഗറിയാണ്. അപ്പോൾ നാല് പേർക്കും കൂടിയിട്ട് ചിലപ്പോൾ 4 TV വയ്ക്കേണ്ടി വരും. അതുപോലെയാണ് അവരുടെ രീതികൾ. അപ്പോൾ അത് നടക്കണ കാര്യമില്ല. പക്ഷെ നമ്മളൊരു ചിട്ടയൊക്കെ വെച്ചിരിക്കുന്നു. ഈ ചിട്ടയൊക്കെ വെക്കുന്നു എന്നുള്ളത് അവർ ഞങ്ങളെ കൂടുതലായിട്ട് പറ്റിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും ഞങ്ങൾ ഈ ചിട്ടയൊക്കെ വെച്ചിട്ടാണ് വെക്കുന്നത്. അത് ഒരു പരിശീലനം അത്രയേ ഉള്ളൂ. ഞങ്ങൾ വിവാഹം കഴിഞ്ഞ് ഏകദേശം ഒരു 22 വർഷങ്ങളോളമായി. അപ്പം ഈ 22 വർഷം അല്ലെങ്കിൽ എൻ്റെ മൂത്ത മോൾക്ക് 20 വയസ്സ് കഴിഞ്ഞു. അപ്പം ഇത്രയും വർഷങ്ങൾ നോക്കുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അങ്ങനത്തെ കൺസേൺസ് ഒന്നും നമുക്കില്ല. അത് ഓരോ സാഹചര്യത്തിൽ നടന്നു പോകുന്നു. പക്ഷെ ഞാൻ തോന്നിയത് ഫിനാൻഷ്യലേക്കാൾ ഉപരിയായിട്ട് ഈ കുഞ്ഞുങ്ങളുടെ ഫോർമേഷനാണ്. ഇവരെ നിയന്ത്രിച്ചു കൊണ്ട് നടക്കാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം, ഇവരെ എല്ലാവരെയും ഒരേ കാറ്റഗറിയിൽ മാതാപിതാക്കൾ കാണില്ല, ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാതെ ഒരേ രീതിയിൽ തന്നെ പരിഗണന കൊടുത്ത് ഇവരെ കൊണ്ട് നടക്കുക, അതൊക്കെയാണ് ചലഞ്ചെന്നാണ് എനിക്ക് തോന്നുന്നത്.
എളുപ്പമല്ല ഇവരെ ഇങ്ങനെ ഓരോ ദിവസം നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ എല്ലാം പോയെന്ന് ചിലപ്പോൾ എനിക്ക് തോന്നും. ഒരു ദിവസം നമ്മൾ ചിലപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് നമ്മളത്ര ഇതെടുത്തില്ലെങ്കിൽ അന്നത്തെ ദിവസം ചിലപ്പോൾ അങ്ങനെ അങ്ങ് പോകും. എനിക്കൊന്ന് ഓരോ സമയവും നമ്മൾ ഒരു കെയർ അവർക്ക് ആവശ്യമാണ്. അവരെന്ത് ചെയ്യുന്നു, എവിടെയാണ്, എങ്ങനെയാണ് എന്നുള്ളത്. ഇപ്പോൾ ഒരാളെ പിള്ളേർ ചിലപ്പോൾ പരാതി പറയും, ചെറിയൊരു പറയും ആ മൂത്തവളെ നോക്കുന്നതെന്ന് പറയും, ചെറിയ മൂത്തവർ പറയും പൈസക്കിനെയാണ് ശ്രദ്ധിക്കുന്നതെന്ന് പറയും. ഓരോ പ്രായത്തിൻ്റേതായ ഒരു ഇതിൽ നമ്മളിപ്പോൾ ചെറുതാകുമ്പോൾ പ്രത്യേക ഒരു കെയർ കൊടുക്കും. പക്ഷെ നമുക്ക് നാലുപേരും ഒരുപോലെയാണ്. അപ്പോൾ ഓരോരുത്തരെയും നമുക്ക് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരികയും അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങൾ, അവരുടെ ഭാവിയെല്ലാം നമ്മൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം കണ്ട് അവരെ കെയർ ചെയ്യേണ്ട ഒരു ആവശ്യം നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഓരോരുത്തരും എങ്ങനെ പഠിക്കുന്നു എന്ന് നോക്കിയിട്ട് വേണമല്ലോ അത് ചെയ്യാനും കൂടിയായിട്ട്.
അതുപോലെ അവരുടെ കഴിവുകളൊക്കെ നമുക്ക് ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്, ഇപ്പോൾ എൻ്റെ മക്കളാകുമ്പം അവർ ഏതൊക്കെ തരത്തിലാണ് വളരണതെന്ന് നമുക്കറിയില്ല. അതാണ് വലിയ കുടുംബങ്ങളിൽ അല്ലെ കുഞ്ഞുങ്ങൾ കൂടുതലുണ്ടാകുമ്പോൾ ഞാൻ ഫീൽ ചെയ്യുന്നത് ഓരോരുത്തരും ഓരോ അത്ഭുതങ്ങളാണെന്നാണ് നമ്മൾ പറയുക. എല്ലാവരും ഇപ്പോൾ എൻ്റെ മക്കളെല്ലാവരും നന്നായിട്ട് പഠിക്കുന്നവരൊന്നുമല്ല, ഒരാൾ നന്നായിട്ട് പഠിക്കുന്നുണ്ടാവാം, ചിലർ മോശമായിട്ട് പഠിക്കുന്നുണ്ടാവാം. അവരുടെ പഠനത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പറയുന്ന കാര്യത്തിലേ ഉള്ളൂ. ബെസ്റ്റ് എഫേർട്ട് എടുക്കുക, നിങ്ങളുടെ കഴിവ് ഉപയോഗിച്ച് ബെസ്റ്റ് എഫേർട്ട് എടുക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക. മാർക്ക് എന്ന് പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും ചിലപ്പോൾ ദൈവം ഏതോ തരത്തിലെന്ന് പറയാൻ പറ്റത്തില്ല. അതിനെക്കുറിച്ച് ഞാൻ ഒരിക്കലും കൺസേൺഡ് ആവാറില്ല. പക്ഷേ ഒരു എഫേർട്ട് എടുക്കാണ്ട് പരീക്ഷ എഴുതി വന്നിട്ട് എനിക്ക് മാർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദേഷ്യപ്പെടാറുണ്ട്. മാർക്ക് കുറവ് വന്നാലൊന്നും ഞാനങ്ങനെ ദേഷ്യപ്പെടാറൊന്നുമില്ല. അപ്പം അത് കുട്ടികളുടെ തലത്തിൽ അവർക്ക് കുറച്ചും കൂടിയും അങ്ങനത്തെ കാര്യങ്ങളാണ് ഞങ്ങൾ ഒന്ന് പ്രോത്സാഹിപ്പിക്കാറ്. കുറച്ചും വാല്യൂ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുക എന്നൊക്കെയാണ് കുറച്ചും കൂടി ചിന്തിക്കാറുള്ളത്.
കുട്ടികളുടെ മതബോധനം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. പിള്ളേർ ഈശോയിലേക്ക് അടുത്തവർ ജീവിക്കാനായിട്ട് നമ്മൾ ശരിക്കും നല്ലൊരു എഫേർട്ട് നമ്മളതിൻ്റെ പിന്നിലെടുക്കുന്നുണ്ട്. അവർ കൃത്യമായിട്ട് ബൈബിള് വായിപ്പിക്കാനും അതുപോലെ പ്രാർത്ഥനയുടെ കാര്യത്തിലും കുടുംബ പ്രാർത്ഥന ഒരു കൃത്യസമയത്ത് നമ്മൾ 8 മണിക്ക് വെച്ചേക്കുന്നത്. അപ്പം അത് 8 മണിക്ക് തന്നെ പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ ചില കാരണങ്ങളാലൊന്നും നടന്നില്ലെങ്കിലും +2 കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ പിന്നെ അവരുടെ ഒരു ഇഷ്ടത്തിന് പോകുന്നൊരു ലൈഫ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ചെറുപ്പത്തിലേ മുതൽ അവരെ അങ്ങ് കൊണ്ടുവന്നാൽ മാത്രമാണ് അത് പറ്റുള്ളൂ. അപ്പോൾ കുട്ടികളെ ചെറുപ്പം മുതലേ നമ്മളതങ്ങ് പരിശീലിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇപ്പോൾ മൂത്ത മോള് രണ്ടാമത്തെ മോളൊക്കെ അവർ സ്വയം പ്രാർത്ഥിക്കാനും അവർക്ക് ഇപ്പം നമുക്ക് അത്ര ഒരു ഭയമില്ല, അവരെന്ത് വന്നാലും ദൈവത്തിൽ ആശ്രയിക്കും എന്നുള്ളൊരു ബോധം നമ്മുടെ മനസ്സിലിപ്പം ഉണ്ട് ശരിക്കും പറഞ്ഞാൽ.
കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനൊരു എന്താ പറയുക, ലിമിറ്റേഷൻ ഉണ്ട് എപ്പോഴും. എന്ത് നല്ല കാര്യങ്ങളും മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്താലും അവർ കാണുന്നത് അപ്പനമ്മ എങ്ങനെ പറയുള്ളൂ എന്നാണ് അവർ പറയുള്ളൂ. അപ്പം ഞാൻ ഈ പിള്ളേരെ ചിന്തിക്കുന്ന ഒരു കാര്യം, ഇവരെ പല രീതിയിൽ ഇപ്പോൾ GC യൂത്തിൽ പിള്ളേർ പോകുന്നു, പള്ളിയിൽ പാട്ട് പാടാനായിട്ട് ഇവർ പോകുന്നു. ഞാൻ ബോധപൂർവം ഇവരെ വിടാണ്. ഞാൻ വിടുന്നതിൻ്റെ ഒരു കാര്യം, ഈ നല്ല സൗഹൃദങ്ങൾ ഇവർ ചെറുപ്പത്തിലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. നല്ല സൗഹൃദങ്ങൾ. ഈ നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവർക്ക് അവരെ സ്വാധീനിക്കുന്നതായിരിക്കും. അത് ചില തിന്മകളെ എന്താ പറയുക ലിമിറ്റ് ചെയ്യാനായിട്ട് ഒക്കെ അവരെ സഹായിക്കുന്നതാണ് എൻ്റെ ഒരു ചിന്ത. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മക്കളെ ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾക്ക് വിടുന്നതിന് ഞങ്ങൾ എന്റെ മക്കളെന്നല്ല, ഞങ്ങളുടെ മക്കളെ അങ്ങനെ വിടുന്നതിന് ഞങ്ങൾ ഒരിക്കലും തടസ്സം നിന്നിട്ടില്ല. അതും ഒരു മതബോധനമാണ്. അവർ ഇടവകയുടെ തലങ്ങളിലായാലും രൂപതയുടെ തലത്തിലായാലും എന്തിലും അവർ പ്രവർത്തിക്കട്ടെ എന്നുള്ളതാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്.
അന്ന് എന്നെ കാണാൻ വന്ന ദിവസം ജോൺസേട്ടനൊരു വെള്ള ഷർട്ട്, അതിൻ്റെ ഉള്ളിലൊരു ബ്രൗൺ സ്ട്രൈപ്സ് ഉള്ളൊരു ഷർട്ടായിരുന്നു ഇട്ടിരുന്നത്.
അന്ന് അവളിട്ട് ചുരിദാർ ഇട്ടിരുന്നത്. ഞങ്ങൾ കുറച്ച് വ്യക്തിപരമായിട്ടൊക്കെ സംസാരിച്ചു, കുറേ വിശേഷങ്ങളൊക്കെ സംസാരിച്ചു. പക്ഷേ ഡ്രസ്സിൻ്റെ കളറൊന്നും ഞാൻ ഓർക്കുന്നില്ല കേട്ടാ. സെൽവിയ ഭയങ്കര ലവിങ് ആണ്, ലവിങ് ആൻഡ് കെയറിങ് എന്ന് വേണമെങ്കിൽ പറയാം. അത് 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 എല്ലാവരുടെ അടുത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവൾ ഭയങ്കരമായിട്ട് കാര്യമായിട്ടുള്ള കെയറിങ്ങും സ്നേഹം അവൾ നന്നായിട്ട് പ്രകടിപ്പിക്കും.
എനിക്ക് ദൈവവിശ്വാസമുള്ള ഒരാളെ കല്യാണം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ജോൺസണിൽ അതുണ്ടെന്ന് എനിക്കൊരു നല്ലൊരു ബോധ്യം ഉണ്ടായിരുന്നു. പിന്നെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളായിരിക്കണം, പിന്നെ ഒരു പ്രൊഫഷണലായിരിക്കണം, അങ്ങനെയൊക്കെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒത്തു വന്നപ്പം ഞാൻ യേസ് പറഞ്ഞു.
പിന്നെ ബന്ധങ്ങൾ അവൾ നന്നായിട്ട് കീപ്പ് ചെയ്യും. അത് ഏത് ഏത് സാഹചര്യം എന്നില്ല, എങ്ങനത്തെ വ്യക്തികളെന്നൊന്നുമില്ല. പക്ഷേ അവൾക്ക് ആ സ്നേഹം അവൾക്ക് നന്നായിട്ട് കീപ്പ് ചെയ്യും.
കുടുംബം നടന്നതിൽ ആള് കുടുംബത്തെ നയിച്ച് കൊണ്ടുപോകാനുള്ള ഒരു നല്ലൊരു ക്വാളിറ്റി ഉണ്ട്, നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. പിന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാനും കൃത്യമായിട്ടുള്ള കണക്ക് സൂക്ഷിച്ച് ഭാവിയെപ്പറ്റി എങ്ങനെ വേണം എന്നൊക്കെ ചിന്തിച്ച് മുമ്പോട്ട് പോകാനുള്ള നല്ലൊരു കഴിവുണ്ട്.
പിന്നെ അവൾ എനിക്ക് തോന്നുന്നു ഒരു വളരെ ഒരു ദയ അല്ലെങ്കിൽ കരുണ, അങ്ങനെ മേഴ്സിയുള്ള കൂട്ടത്തിലാണ്. ഈ പാവപ്പെട്ട മനുഷ്യരൊക്കെ വരുമ്പോൾ അവരോട് അതേ കാരുണ്യത്തോടു കൂടിയിട്ടാണ് അവൾ ബിഹേവ് ചെയ്യുക. ഇതൊക്കെയാണ് ഞാൻ പ്രധാനമായിട്ടുള്ള കണ്ടത്.
വിവാഹം കഴിക്കാനായിട്ട് ഒരിക്കലും ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല. അതൊരു കുദാശയാണ്. ആ കുദാശയോടനുബന്ധിച്ച് ദൈവം എല്ലാ കൃപകളും അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് കിട്ടും.
പലപ്പോഴും ഞാൻ ചെറുപ്പക്കാരുടെ ഇടയിൽ കാണുന്നത് ഒരു സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ ജോലിയുടെ സുരക്ഷിതത്വം, ഇതിൽ കഴിഞ്ഞിട്ടാണ് വിവാഹത്തിലേക്ക് പ്രവേശിക്കണം എന്നുള്ളതാണ്. ജോലിയില്ലെങ്കിൽ പണിയില്ലെങ്കിൽ പെണ്ണ് കിട്ടാനൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഒന്നും ജീവിതത്തെ കാണാനായിട്ട് നമ്മൾ കമ്മിറ്റ്മെൻറ്റ് എടുക്കാൻ, കമ്മിറ്റ്മെൻറ്റ് എന്ന് ഉദ്ദേശിച്ചത് ജീവിതത്തോട് ജോലിയോടൊക്കെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇതൊക്കെ നമുക്ക് വന്നു ചേരുന്നതാണ്. അമിതമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകരുതെന്നാണ് ചിന്തിക്കുന്നത്.
പലപ്പോഴും ഒരു പ്രശ്നമുള്ളത് പൈസ കുറവാവുക, അല്ലെങ്കിൽ നമുക്ക് പറ്റിയ ആളെ കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ആകും അത് ചിന്തിക്കുന്നത്. പക്ഷെ ദൈവം നമുക്കായിട്ടൊരാളെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് അതിന് നമ്മളോട് യേസു പറയാനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ മാത്രമാണ് ദൈവത്തിന് വലിയൊരു അനുഗ്രഹം നമുക്കുണ്ടാവുക. അപ്പോൾ നമ്മൾ മാതാപിതാക്കൾ നമുക്കൊരു സമയമാകുമ്പോൾ പറയും നമ്മളോട് കല്യാണം കഴിക്കണം എന്നൊക്കെ. ആ സമയത്ത് തന്നെ നമ്മൾ യേസു പറയാനായിട്ട് നമ്മൾ ഒരുങ്ങുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവം എനിക്ക് പറ്റുന്ന ആളെ കണ്ടുപിടിച്ച് തരണമേന്ന്. അപ്പം നമുക്ക് ദൈവം നമ്മുടെ മനസ്സിൽ തന്നെ ഒരു ചിന്ത തരും, എങ്ങനെയുള്ള ഒരാൾ വേണം. അങ്ങനെയൊക്കെ ഒരുത്ത് വരുമ്പോൾ നമ്മൾ ഒരിക്കലും അതിനോട് നോ പറയണ്ട. എന്താണ് വിളിയെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും നീട്ടിക്കൊണ്ട് പോകണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ദൈവം എല്ലാ അനുഗ്രഹങ്ങളും സമയത്ത് ജോലിയും സമയത്ത് മക്കളും ഒക്കെ തരാനൊരു ശക്തിയുള്ള തമ്പുരാനാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് വിശ്വസിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
സ്വപ്നങ്ങളുണ്ട് പല സ്ഥലത്തും പോകണം എന്നുള്ളത്. നമ്മുടെ മാതാവിൻ്റെ ആസ്പിറേഷൻസ് ഉണ്ടായിട്ടുള്ള ലൂർദ് അവിടെയൊക്കെ ഒരു പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും അങ്ങ് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
Australia പോകണം, അല്ലെങ്കിൽ റോമിൽ പോകണം, അല്ലെങ്കിൽ എനിക്കൊരു ഡൽഹിയിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല, കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ ഒന്ന് ഒരുമിച്ച് പോകണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്.
ഞാൻ എൻ്റെ 4 മക്കളും 4 രീതിയിലായിട്ടാണ് ഞാൻ കണ്ടേക്കണേ. 4 രീതികൾ. മൂത്തോള് ഗ്രേസിനെ സംബന്ധിച്ച് ലീഡർഷിപ്പ് ക്വാളിറ്റി കൂടുതലുള്ള കൂട്ടത്തിലാണ്. അവൾക്ക് അതനുസരിച്ചിട്ട് ആ ഒരു ക്വാളിറ്റി ഉണ്ട് അവൾക്ക്. അവൾക്ക് സ്റ്റുഡിയസ് ആയിട്ടുള്ളൊരു ചിന്ത ഉള്ള കൂട്ടത്തിലാണ്. രണ്ടാമത്തോള് കുറച്ചും കൂടി ലവിങ് ആണ്. അവൾ അങ്ങനെ പഠനം ആവശ്യത്തിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അവളൊരു വളരെ ലവിങ് ആണ്. അവളുടെ നേച്ചർ വളരെ ഡിഫറെൻ്റാണ് മൂത്തോളേക്കാളും. മൂന്നാമത്തോൾ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള സംഗതിയാണ്. അവളെ സംബന്ധിച്ചിടത്തോളം വളരെ ഷാർപ്പാണ് കാര്യങ്ങൾക്ക്.
വളരെ എന്താ പറയുക, ആങ്ഷ്യസ് അല്ലെങ്കിൽ എന്താ പറയുക, എന്തിനെക്കുറിച്ച് ഓരോ കാര്യങ്ങളെല്ലാം അവൾ ചോദിക്കും. അതിന് കൃത്യമായിട്ട് നമ്മൾ ഉത്തരം പറയണം. താഴെയുള്ള വളർന്നു വരുന്നുള്ളൂ. പക്ഷെ അവൻ ഈ പറഞ്ഞ പോലെ ലവിങ് ആയിട്ടൊക്കെയാണ് ഞാൻ ഇപ്പോൾ കാണുന്നത്. ഇനി എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. എൻ്റെ മനസ്സിലുള്ള ചിന്തയുള്ളൂ, എൻ്റെ മാതാപിതാക്കളെ പോലെ തന്നെയാണ് അവരും, എൻ്റെ ബന്ധുജനങ്ങളെ പോലെയാണ് അവരുടെ ബന്ധുജനങ്ങളും. ഞാൻ അവരെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ പിന്നെ എൻ്റെ പേരൻസിനെയോ എൻ്റെ ബന്ധുജനങ്ങളെയോ എൻ്റെ ഭാര്യയെ ബഹുമാനിക്കണമെന്ന് പറയുന്ന ഒരു അർത്ഥം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊക്കെ ഒരു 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 വലിയൊരു വലയത്തിൻ്റെ ഉള്ളിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. പലപ്പോഴും ഈ ഇമോഷണലി അല്ലെങ്കിൽ ഈ ബന്ധങ്ങളിലുണ്ടാകുന്ന മുറിവുകളാണ് നമ്മളെ കൂടുതൽ അസ്വസ്ഥതപ്പെടുത്തുന്നത്. പണം പോയാൽ പോലും ചിലപ്പോൾ നമ്മൾ അത്രയും അസ്വസ്ഥതപ്പെടില്ല. പക്ഷെ ബന്ധങ്ങളിൽ ഒരു മുറിവുണ്ടായാലും നമ്മുടെ ഉറക്കമൊക്കെ പോകും. ഞാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എപ്പോഴും ആ ബന്ധങ്ങൾ നല്ല രീതിയിൽ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാലും നമ്മളിഷ്ടമില്ലാത്തവരും അല്ലെങ്കിൽ നമുക്കെതിരെ മുറിവുറുക്കുന്നവരുണ്ടാവും. അത് നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല.
ഇവിടെ വലിയ അങ്ങനെ ഒത്തിരി ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വന്നപ്പോൾ അപ്പച്ചനും അമ്മച്ചി ജോൺസൺ ചേട്ടൻ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീട് മൂവാറ്റുപുഴയാണ്. ഇവിടുത്തെ ഒരു ശൈലിയായിട്ടൊക്കെ യോജിച്ചു പോകാൻ എനിക്ക് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ മാതാപിതാക്കളെ നോക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ വേറെ എന്ത് നന്മ ചെയ്താലും എൻ്റെ മാതാപിതാക്കളെ നോക്കിയിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതിലൊരു അർത്ഥം ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലാണ്.
എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ പ്രതിസന്ധികളുണ്ട്. ഇപ്പോൾ അതൊരു സാമ്പത്തിക പ്രതിസന്ധികളുണ്ട്, അല്ലെങ്കിൽ പ്രൊഫഷണൽ പ്രതിസന്ധികളുണ്ട്. ഇതെല്ലാം ഞാൻ എപ്പോഴും എൻ്റെ ബെഡ്റൂമിൽ തന്നെ ഈശോയുടെ ഒരു വലിയ പടമുണ്ട്, അത് ലൈറ്റുള്ള പടമാണ്. ഞാൻ അവിടെ ഒരു കസേര ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ എപ്പോഴും ഇരിക്കാനായിട്ട് കാലത്ത് എഴുന്നേൽക്കുമ്പോൾ അവിടെ ചെന്നിരിക്കും. ദൈവമേ, ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമീകരിച്ച് തരണേ. പല കാര്യങ്ങളുണ്ട്, എൻ്റേതായിട്ടുള്ള എൻ്റെ പ്രൊഫഷൻ, എൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ, എൻ്റെ സോഷ്യലായിട്ടുള്ള എൻ്റെ ആക്ടിവിറ്റീസ്, ഇതിലെല്ലാം ഞാൻ ഇൻവോൾവ്ഡാണ്. അപ്പോൾ അതിലെല്ലാം കർത്താവിൻ്റെ മുമ്പിൽ വലിയൊരു ദൈവമേ സഹായിക്കണം, ഇത് സഹായം ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല കേട്ടോ, അങ്ങനൊരു പ്രാർത്ഥനയാണ് എനിക്കെന്നും ഉള്ളത്.
എൻ്റെ എല്ലാ വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ അറിയുന്ന ഒരു ദൈവം കൂടെയുള്ള എന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് എപ്പോഴും ഉണ്ട്. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ എനിക്കത് വലിയൊരു സഹായമാണ്. എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്. എന്നെ ഏറ്റവും സ്നേഹിക്കുന്ന എൻ്റെ വ്യക്തി എപ്പോഴും എൻ്റെ കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്. അതാണ് എൻ്റെ ഒരു ശക്തി. ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെയാണെങ്കിലും കുറച്ച് സമയം നമ്മൾ വെറുതെ ഇരുന്ന് കുറച്ച് വർത്തമാനങ്ങളെ പറയും, വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും പറയും, സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ അങ്ങനെ വീട്ടിൽ തന്നെ നമ്മൾ കുറച്ച് സമയത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യാറുണ്ട്. നമ്മൾ FAMILY മക്കൾ ഒരുമിച്ചും അതുണ്ട്. നമ്മൾ പ്രാർത്ഥനയുടെ മുമ്പ് തന്നെ എല്ലാവരും കൂടെ വന്നിരുന്ന അവരുടെ വിഷമങ്ങളും സന്തോഷങ്ങളൊക്കെ പറയുന്നൊരു സമയം നമുക്കുണ്ട്. പിന്നെ ജോൺസണായിട്ട് ഞങ്ങൾ ചിലപ്പോൾ തന്നെ പുറത്തു പോവും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അങ്ങനെ പുറത്തു പോയി ഭക്ഷണം കഴിക്കുകയും, പിന്നെ നമ്മളെന്തെങ്കിലും ഒരു കുറച്ച് പിണക്കമൊക്കെ കൂടുതലുണ്ടെങ്കിൽ അത് തീർക്കാനായിട്ടൊന്ന് പുറത്തു പോവും. അങ്ങനെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യാനുണ്ട്.
ഞങ്ങളുടെ വരുമാനം എന്ന് പറയുന്നത്, എൻ്റെ വരുമാനമെല്ലാം സ്ഥിരമായിട്ടുള്ള വരുമാനങ്ങളൊന്നുമല്ല, അത് പലപ്പോഴും വേരി ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ചെയ്യാറുള്ളൂ, ഇപ്പോൾ സെൽവി കിട്ടിക്കഴിഞ്ഞാൽ അവൾക്കത് മാറ്റി വയ്ക്കാൻ അവൾ ചെയ്യാറൊക്കെയുണ്ട്. ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്കത് ഒരു ദിവസമായിരിക്കില്ല, ചില ദിവസങ്ങളിലായിരിക്കും. മിക്കവാറും എൻ്റെ പൈസകൾ ചിലവാക്കുന്നത് യൂത്തിൻ്റെ ഫോർമേഷൻസോ അല്ലെങ്കിൽ മിഷൻ പ്രവർത്തനങ്ങളോ അങ്ങനത്തെ കാര്യങ്ങൾക്കാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സാഹചര്യങ്ങളിൽ മനുഷ്യർ അന്വേഷിച്ച് വരും. അത് സ്വാഭാവികമാണ്, മനുഷ്യർ നമ്മുടെ സഹായം ചോദിച്ചു വരുന്നു എന്നുള്ളത്. ആ സഹായം നമ്മൾ ചെയ്യും. അപ്പോൾ ദശാംശം എന്നുള്ള സംഖ്യയേക്കാൾ ഉപരിയായിട്ടായിരിക്കും പലപ്പോഴും നമ്മുടെ സാമ്പത്തിക കാര്യങ്ങൾ നമ്മൾ സഹായിക്കുന്നവർ. അത് അറിയുന്നവരും അറിയാത്തവരും ഒക്കെ ആയിട്ട് വരും.
ഇതിൽ നമ്മൾ FAMILY മിഷന് പോയിട്ടുണ്ട്. നമ്മൾ കൽക്കട്ടയിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കുട്ടികൾക്ക് നല്ലൊരു അനുഭവമായിരുന്നു. അവരുടെ അടുത്ത് പോകാനും അവരുടെ കാര്യങ്ങൾ ചെയ്യാനും, അപ്പോൾ അവരെയൊക്കെ ഒന്ന് മനസ്സിലാക്കാനും ഇങ്ങനെയും ആൾക്കാരുണ്ട് എന്നൊന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ മക്കൾക്ക് പറ്റി.
അങ്ങനത്തെ ഉള്ളൊരു മിഷൻ യാത്രകൾ അവർ പോകുമ്പോൾ അവർ ലോകത്തെ, സമൂഹത്തെ മനസ്സിലാക്കണു. ഉപരിയായിട്ട് ദൈവം ആ ഓരോ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്നത് അതവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുകയാണ്. ഇനി മൂന്നാമത്തെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പോകണം എന്നുള്ളത്. എന്നാലും.
ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ഓരോ നാളും എൻ്റെ കുഞ്ഞെ നിന്റെ കണ്ണിൽ എൻ്റെ ദൈവത്തെ ഞാൻ കാണുന്നിതാ, കരുണകളോർക്കുന്നിതാ. രാരി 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 രാരിരോ, രാരി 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 രാരിരോ.